ഗൈസ്, യു കെയിലുള്ള എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഭയങ്കര മോഷണവും കാര്യങ്ങളുമാണ്. നമ്മളൊന്ന് കുനിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ തന്നെ അന്നേരം തന്നെ എല്ലാം അടിച്ചെടുത്തോണ്ട് പോകുന്ന ടീംസാണ് അല്ലേ? ഏ ഞാൻ ഇവിടെ ഈ ഹോട്ടലിൽ ഇരുന്ന് ഫുഡ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഒരു പെണ്ണ് വന്നേച്ച് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് മെനു കാർഡ് എടുത്ത് എന്റെ ടേബിളിൽ കൊണ്ടുവച്ചു.
बस वैसे ही दिखा दो।
മെനു കാർഡ് എന്റെ ഫ- എന്റെ ഫോണിന്റെ മേളിൽ കൊണ്ടുവച്ചു. ഞാൻ ഏ, അപ്പ- ഞാൻ ഇത് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് എന്റെ ഫോണും ഇല്ല, ഒന്നുമില്ല, പെണ്ണിനെയും കാണുന്നില്ല.
ओके, हम वेट करते हैं।
ഞാൻ ഓർത്ത് ഈ ക- കടയിലെ സ്റ്റാഫ് ആയിരിക്കും എന്നാ ഞാൻ ഓർത്തിരുന്നത്. എന്റെ എന്റെ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വിലയുള്ള ഫോണാ, ഐഫോണിന്റെ ഫോർട്ടീൻ പ്രോ മാക്സ്.
नया फोन लिया, पैसे कैश
നിങ്ങൾ എല്ലാരും വളരെ സേഫ് ആയിരിക്കണം. ഞാൻ ഇപ്പം ആ, എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല.
परेशान हो गया। अगले भी सुना सब उसकी टेंशन तो ठीक है, आप आ जाओ भाई।
ഏഹ് ഇത് ലണ്ടനിലെ സൗത്ത് ഹാളിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ബിരിയാണി ഹബിൽ നിന്നിട്ടാണ് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്ന ഇടയ്ക്കാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ പറ്റിയത്.